നമ്മുടെയൊക്കെ കരളിൻ്റെ കഷ്ണമായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്ന പരിശുദ്ധ മദീന റൗളയുടെ തൊട്ടടുത്തുള്ള ഹുജറത്തു ഷരീഫയാണ് നിങ്ങളീ കാണുന്നത്. ആ ഹുജറത്തു ഷരീഫയും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുവട്ടവും കൃത്യമായിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളും കൃത്യമായി വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ള ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ത്രീ സിക്സ്റ്റി പിക്കാണ് ഇത്. ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്നത് ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ്. ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്നത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ മുകളിലായിട്ട് റസൂലുള്ള എന്ന് മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്തിയുറങ്ങുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും സ്വദീഖാണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കൂടെ തന്നെയാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ തൊട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ തൊട്ടടുത്താണ്, തൊട്ട് ഇപ്പുറത്തായിട്ടാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബർ വരുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പേരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലം ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ ഭാര്യ ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീടായിരുന്നു ഈ സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പിന്നെ നബി തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങളുടെ ഭാര്യമാർക്കൊക്കെ വീട് പണിയുന്നുണ്ട്. ഓരോ ഘട്ടങ്ങളായിട്ട് നബി തങ്ങൾ എന്താക്കുന്നുണ്ട്, വീട് പണിയുന്നുണ്ട്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് പണിതത് ഈ ഒരു സ്ഥലത്താണ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പനി ബാധിച്ച, രോഗം ബാധിച്ച ആ ഒരു സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേറൊരു ഭാര്യയുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നബി തങ്ങളുടെ ആഗ്രഹപ്രകാരം ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നബി തങ്ങൾ പോവുകയായിരുന്നു. ബാക്കിയുള്ള ഭാര്യമാ ഭാര്യമാരോടൊക്കെ സമ്മതം ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കുകയാണ്, ഭാര്യ മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് വഫാത്താകുന്നത്. പ്രവാചകന്മാരെ എവിടെ വെച്ചാണ് പ്രവാചകന്മാർ വഫാത്താകുന്നത് അവരെ അവിടെ തന്നെയാണ് മറമാടുക എന്ന് സാധിക്കും. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്താക്കുന്നത്, മറമാടുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് ബഹുമാനപ്പെട്ട ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ പിതാവാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്തും നബി നബി തങ്ങളുടെ കൂടെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറമാടുകയായിരുന്നു.
ശരിക്കും പിന്നെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അടുത്തായിട്ട് മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ഖബറായിരുന്നു വേണ്ടിയിരുന്നത്. എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ഭവനമാണ്, വീടാണ്.
ആയിഷ റളിയല്ലാഹു അൻഹ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു ഇടമാണ് കിടക്കാൻ, പിന്നെ അന്തിയുറങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സ്ഥലം കൂടിയാണ്. ഒന്ന് നബി തങ്ങളുടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവാകാം ഭർത്താവായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട പിതാവാണ്. അപ്പോൾ അവരുടെ കൂടെ പിന്നെ അന്തി ഉറങ്ങാനായിരുന്നു ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആഗ്രഹം തൊട്ടടുത്തായിട്ട്. അങ്ങനെ പക്ഷേ പിന്നെ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായ ഒരു സമയം, ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് ഷഹീദാകാൻ പോകുന്ന ആ ഒരു സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. അതായത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാകുന്ന അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഹബീബ് ഹബീബുകളായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും കൂടെ അന്തി ഉറങ്ങാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് പിന്നെ ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ സമ്മതം ചോദിക്കാൻ വേണ്ടി മകനാകുന്ന അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നു. അവസാനം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വലിയൊരു ആഗ്രഹം ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹ സാധിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവും ഈ ഒരു സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും തൊട്ടടുത്തായിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവും അന്തിയുറങ്ങാനുള്ള അവസരം ലഭിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ കൂടെ സ്വർഗത്തെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഈ ഹുജറത്തു ഷരീഫയുടെ തൊട്ടടുത്ത് തന്നെയാണ് റൗള ഷരീഫ്, ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന മദീന റൗള റൗള ഷരീഫ് സ്ഥിതി ചെയ്യുന്നത്. അതേ റൗള ഷരീഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബൈത്ത്, അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ ഒരു വീട് പറഞ്ഞ തങ്ങളും പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു അന്തി ഉറങ്ങുന്ന ഈ ഹുജറത്തു ഷരീഫ ഈ ഒരു സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതാറുണ്ടായിരുന്ന പ്രസംഗിക്കാറുണ്ടായിരുന്ന മിമ്പർ, ആ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് മദീന റൗള ഷരീഫ് എന്ന് പറയുന്നത്. ആ റൗള ഷരീഫ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഹ്ലു സുഫ, അതായത് പരിശുദ്ധ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന മുഹാജിറുകൾ അവർ പഠനത്തിന് വേണ്ടി വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി ചെലവഴിച്ച ഒരു സ്ഥലം, ആ ഒരു സ്ഥലം അഹ്ലു സുഫ താമസിച്ചിരുന്ന ആ ഒരു സ്ഥലം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹുജറത്തു ഷരീഫയാകുന്ന ഈ സ്ഥലത്തിൻ്റെ തൊട്ട് പിറകിലാണ്. അതൊക്കെ ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മദീനയിൽ പോയി കഴിഞ്ഞാൽ, മസ്ജിദ് നബവിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹുജറത്തു ഷരീഫയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു ചരിത്രം കാണാൻ സാധിക്കും. അതായത് ബഹുമാനപ്പെട്ട മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാന കാലഘട്ടത്തിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്ത് നിന്ന് ഇറങ്ങി ഭൂമിയിലേക്ക് വരുന്നാണല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഉമ്മത്തായിട്ട്, ഒരു സമുദായത്തിൽപ്പെട്ട ഒരാളായിട്ട് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ജീവിക്കും. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു ഹുജറത്തു ഷരീഫിൽ തന്നെയാണ് മറവ് ചെയ്യുക എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഹജ്ജ് ഉംറയൊക്കെ നിർവഹിക്കുക എന്നുള്ളത്. അല്ലാഹു തആല ഇതിനൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധ മക്കയിലെയും അതുപോലെ തന്നെ മദീനയിലേക്ക് ഒരുപാട് ചരിത്ര സ്ഥലങ്ങൾ, ഇസ്ലാമിക ചരിത്ര സാക്ഷ്യങ്ങൾ നിലകൊള്ളുന്ന ഒരുപാട് സ്ഥലങ്ങളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ ചാനലായിട്ട് ഒരുപാട് ഷോർട്സ് അതുപോലെ തന്നെ ഒരുപാട് ലോങ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ കാണുക. നമുക്കതൊക്കെ നമ്മുടെ പിന്നെ ഈമാൻ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് മറ്റു ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഇൻഷാ അല്ലാഹ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.